താരുണ്യം പൂത്തലിയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യം പെൺകുടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മതിലോലൻ. ആ താരുണ്യം പൂത്തലിയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യം പെൺകുടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞൊരു ചേലൊഴുകുന്നൊരു മതിലോലൻ, അല്ലിമലക്കിരി കൊത്തൊരു മണവാളൻ, കൽബിൽ പുളകം കുളിർ ചൊരിഞ്ഞ് അരികിലിരിക്കും നിന്റെ കളിത്തോഴൻ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്ന് നമുക്കൊരു Ponnani kallyanam കാണാം. നമ്മളെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കല്യാണ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കുറേ ദിവസം മുമ്പേ പരിപാടികളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് വീട്ടിലേക്ക് ആൾക്കാർ വരവും ഒക്കെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പട്ടും തുയിലുമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതാ പുതിയണ്ണിൻ്റെ തറവാട്ടിലേക്ക് വന്നതാണ് മൈലാഞ്ചി കൊണ്ടുവരാനായിട്ട്. പൊന്നാനിയിൽ പണ്ട് തൊട്ടേയുള്ള സിസ്റ്റമാണ് മൈലാഞ്ചി കൊണ്ടുവരൽ. അതായത് പുതിയണ്ണിൻ്റെ തറവാട്ടിൽ നിന്ന് കല്യാണ വീട്ടിലേക്ക് മൈലാഞ്ചി കൊണ്ടുവരിക. അവിടെയുള്ള അമ്മായിമാരും അല്ലെങ്കിൽ മൂത്തമാരോ ആരെങ്കിലുമൊക്കെ മൈലാഞ്ചിയൊക്കെ അരച്ച് വെക്കും. എന്നിട്ട് ചെറിയൊരു കുട്ടീൻ്റെ തലയിലൊക്കെ വെച്ചിട്ട് ഇതാ കല്യാണ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് എല്ലാവരും കൂടിയിട്ട് അത് പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. ആ ഒരു സിസ്റ്റമാണ് ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോഴും അത് ഫോളോ ചെയ്യുന്നുണ്ട്. ഇതാ പുതിയണ്ണിൻ്റെ ഈ ഒരു ഡ്രസ്സിനാണ് നമ്മൾ പട്ടും തുയിലെന്ന് പറയുക. ഈ ഒരു തട്ടത്തിന് തുയിലെന്നും പറയും. പിന്നെ ആ ഒരു തുണിയാണ് പട്ട്. ഇത് പണ്ട് തൊട്ടേ, അതായത് ഉമ്മാമ്മമാരെ കാലം തൊട്ടേ യൂസ് ചെയ്യുന്ന ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ്. അപ്പോൾ അതാ എല്ലാവരും കൂടിയിട്ട് പാട്ടൊക്കെ പാടി മൈലാഞ്ചിയൊക്കെ ആയിട്ട് പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
ഇതെല്ലാവരും നമ്മളെ വീട്ടിലെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടിയിൽ ക്ലോസ് റിലേറ്റീവ്സും ഫ്രണ്ട്സും അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ളതാണ്. അപ്പം ഇന്നിതാ പുതിയണ്ണിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കലാണ് മെയിൻ പരിപാടി. അപ്പം അതിൻ്റെ കൂടെ തന്നെ വീട്ടിലുള്ളവരുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുതിയണ്ണിൻ്റെ ഫാമിലി ഒന്ന് പരിചയപ്പെട്ടാലോ. ഇതാണ് നമ്മളെ ബ്രൈഡ് ഐഷ. ഐഷൻ്റെ ഫാദർ എൻ്റെ പപ്പാൻ്റെ കസിനാണ് ഡോക്ടർ സലാഹുദ്ദീൻ. പിന്നെ ഉമ്മ Haseena, brother doctor Raihan, sister Aida. Salahu കാക്ക ഒഫ്താൽമോളജിസ്റ്റാണ്, റെയ്ഹാൻ ഗ്രൂപ്പിൻ്റെ സിഇഒ ആൻഡ് മാനേജിങ് ഡയറക്ടറാണ്. എടപ്പാൾ കേന്ദ്രീകരിച്ചിട്ടുള്ള റെയ്ഹാൻ ഹോസ്പിറ്റലിൽ നാട്ടിലും വിദേശത്തൊക്കെ ആയിട്ട് കുറേയധികം ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഐഷൻ്റെ ഫാമിലി. ഇനി നമുക്ക് കല്യാണ വിശേഷങ്ങളൊക്കെ കാണാം.
सारा मीना बाजार लेके झुमका बरेली वाला, कानों में ऐसा डाला, झुमका बरेली वाला, कानों में ऐसा डाला, झुमके ने ले ली मेरी जान।
എന്നാണ് മുത്തേ സത്തേ എന്നു പറഞ്ഞ് കാനോത്തിരാവ് എന്നാണ് മാരന്റെ കരളിൽ കുളിരു പകരണ നിക്കാഹിരാവ്. വെള്ളിയാർ സമൂഹത്തിൽ വിളങ്ങിടുന്നേ, നാരി വിളങ്ങിടുന്നേ, കരിനീലമിഴികളിൽ കരിമഷി എഴുതിയ കരിമഷി എഴുതിയ കമലപ്പൂ കുറുമാരി ഇതാ വരുന്നേ, ഇതാ വരുന്നേ.
മലർമിഴിയിൽ കനവുകളും മണിയേലും മരക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ തേനുണ്ണാൻ പാറിയണഞ്ഞു മണവാളൻ അരികിലടുത്തു നിന്റെ കളിത്തോഴൻ കല്യാണക്കഥ ചൊല്ലി രസിച്ചു മാനസം കവരും മാരൻ മോഹിച്ചു കിട്ടിയതോഴൻ ദശകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊടുത്ത് എടുത്ത് മതിയാ മണിമങ്കത്തിണങ്ങുവാൻ മണവാളനിത വരുന്നേ. മണവാട്ടി അണിയുന്ന രോമാഞ്ചം എന്നൊരാഹ്ലാദം മണവാട്ടി അണിയുന്ന രോമാഞ്ചം.
മോഹമോദിച്ചു മോഹമോദിച്ചു കച്ചവടവും കഴിഞ്ഞ് മുത്തുറസൂലുള്ളാഹ്.
ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലം ഇല്ലുമിനാറ്റി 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 അണ്ണൻ തനി നാടൻ കൊലം ഇല്ലുമിനാറ്റി.
പിന്നെ ഇതാ ലാസ്റ്റ് ഫാമിലി ഫോട്ടോസ് എടുക്കലും ഒക്കെയാണ്. അങ്ങനെ ഇതാ നമ്മളെ പട്ടും തൊയിലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ ഇതാ ഈവനിങ് ആണ് ഫങ്ഷൻ. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി. എളാപ്പാൻ്റെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. പപ്പയും ഉമ്മയൊക്കെ ഹജ്ജിന് പോയതുകൊണ്ട് തന്നെ അവർ കല്യാണത്തിനില്ല. കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈവനിങ് ഫങ്ഷനാണ്. നമ്മളെല്ലാവരും ഇതാ ഓഡിറ്റോറിയത്തിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ പുതിയെണ്ണം വന്നിട്ടുണ്ട്.
ഏഴാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ, സുന്ദരമാരൻ പുതുമണിമാരൻ അരങ്ങിനരങ്ങായ മാരന്നോ, വരവായി ബീവി.
എത്ര നാളുകളായിട്ടാണ് നമ്മൾ ഈ ഒരു ദിവസത്തെ കാത്തിരിക്കുന്നത്. അപ്പൊ ഒരു പെർഫോമൻസോട് കൂടി നമുക്ക് കാണാമെന്ന് എനിക്ക് തോന്നുന്നു. ഏറ്റവും സ്നേഹനിധികളായിട്ടുള്ള കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരും ഈ ചടങ്ങിലേക്കായിട്ട് എത്തിച്ചേർന്നു. മൈലാഞ്ചി അണിയിച്ച് മധുരം നൽകുന്ന ചടങ്ങുകളൊക്കെ നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്.
നെക്സ്റ്റ് ഇതാ ഐഷക്കുള്ളൊരു സർപ്രൈസ് വീഡിയോ ആണ്. ഐഷൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസും എല്ലാം കൂടിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആയിരുന്നു.
Thank you so much for watching. അല്ലേ, ഒരു ടൺ കണക്കിന് സന്തോഷം നമുക്കത് ഐഷയ്ക്ക് കൊടുക്കാൻ പറ്റിയുള്ളതാണ്. സോ ഈ വീഡിയോ നമ്മളിവിടെ കാണുമ്പോഴേ ഈ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഒരുപാട് മുഖങ്ങൾ എനിക്കിവിടെ ചുറ്റിലെ കാണാം. Huge round of applause everybody. ലൈഫിൽ ഓരോ മെമ്മറി.
പിന്നെ ഇതാ പ്രേയർ ടൈമായി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. Delicia caters ഇൻ്റെ ഫുഡാണ്. പ്രസൻറ്റേഷനും ഫുഡിൻ്റെ ടേസ്റ്റും ഒക്കെ അടിപൊളിയാണ്. അത് കഴിഞ്ഞിതാ നമ്മൾ ഡെസേർട്ട് സെക്ഷനിലെത്തിയിട്ടുണ്ട്.
ഡോക്ടേഴ്സിൻ്റെ വകയുള്ള ഡാൻസാണ്. സലാം കാക്കാൻ്റെ ബാച്ച് മേറ്റ്സ് ആണ് ഇവരൊക്കെ. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെ ഡാൻസിൻ്റെ സോങ് ഒന്നും പ്ലേ ചെയ്യാൻ പറ്റണില്ല.
പതിനാലാം രാവിന്റെ പിറവോടെ വന്നയ്യ പനിനീരിൻ കടലത്തെ പുറമല്ല. പൂവിൻ ചെലക്കാകുന്ന ഭംഗി കുപ്പായം അവളി ചെലക്കിണത്തിൽ മിന്നും പൊന്നിൻ നാണയങ്ങൾ അമുല
മുട്ട മുട്ട പോള മുട്ട ചെറുക്ക.
ഓക്കെ, അവരുടെ ഒരു പെർഫോമൻസ് കൂടി നമുക്ക് കാണാനുണ്ട്. ഒരു ആണ് അവര്. അപ്പോൾ thank you so much once again being the part of this beautiful occasion, especially നമ്മുടെ ക്യാമറാമാൻ, ഫോട്ടോഗ്രാഫേഴ്സ്, ടെക്നിക്കലി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവരും. ഒരു ഫൈനൽ പെർഫോമൻസ് നമ്മുടെ കസിൻസിന്റെ ഒരു ഡാൻസ്.
ഇന്നത്തെ ദിവസം പാട്ടും ഡാൻസും എല്ലാം കൂടിയായിട്ട് അടിച്ച് പൊളിച്ച് നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയിൽ ഇതാ നമ്മൾ സലാവ് കാക്കാൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട്. ലാസ്റ്റായിട്ട് ഇതാ നമ്മളെ ടി കെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഫാമിലി ഫോട്ടോയും കൂടിയായിട്ട് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. ഓക്കെ, ഇന്ന് നിക്കാഹ് ഡേ ആണ്. നമ്മളെല്ലാവരും റെഡിയായി നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഇന്നും ഈവനിങ് ഫംഗ്ഷനാണ്. കുറ്റിപ്പുറം ഒലിവ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്.
സലഹുദ്ദീൻ ബാപ്പാന്റെ പ്രിയ മകളാണ്, ഹസീന ഉമ്മാന്റെ പൂങ്കരളാണ്, ആയിഷ പെണ്ണിനു കാനോത്താണ്. ഇതാ വരുന്നേ മാരൻ, ഇതാ വരുന്നേ നിക്കാഹിന്റെ മഹറും കൊണ്ട് ആയിഷയെ തേടി ഇന്ന് ആസിഫലിൻ പ്രിയമാരനും തോഴനും ഇതാ വരുന്നേ, സഭയിൽ ഇതാ വരുന്നേ.
മാനുമായിരുന്ന പൊന്നാനി പാലത്തം വീട്ടിൽ പരേതനായ പി വി അബ്ദുൽ ഖാദറിൻ്റെയും പൊന്നാനി തരയങ്കോജിനകത്ത് പരേതയായ ടി കെ ആമിന ഉമ്മയുടെയും മൂന്നാമത്തെ മകനായ സലാഹുദ്ദീൻ്റെയും എ ആർ നഗർ കുന്നംപുറം എടത്തോൾ കൊറ്റശ്ശേരി കുടുംബാംഗം retired deputy health deputy director പ്രമുഖ പീഡിയാട്രീഷ്യനുമായ ഡോക്ടർ ഇ കെ അലവിക്കുട്ടിയുടെയും കരിപ്പൂർ അധികേരി കുടുംബമായ പാറമ്മൽ അമ്പാടിയിൽ പരേതയായ പി എ സുലേഖയുടെയും മകളായ ഹസീനയുടെയും മകളാണ് ഇന്നിവിടെ വിവാഹിതയാകുന്ന ഡോക്ടർ ആയിഷ സലാഹുദ്ദീൻ. വരൻ കുറ്റ്യാടി വെങ്ങാലിപ്പോയിൽ വി പി കുഞ്ഞുമൊയ്തീൻ കാവൂർ ഹസീന ദമ്പതികളുടെ മകനായ ഡോക്ടർ വി പി ആസിഫ് അലിയാണ്.
कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान।
മൈലാഞ്ചിയിൽ സാപത്തുള്ളിൽ ഇരിക്കുന്ന സകലോർക്കും അസ്സലാമു അലൈക്കും ഉയർത്തിയിടുന്നേ.
ഇതാ വരുന്നേ മാരൻ, ഇതാ വരുന്നേ. നിക്കാഹിന്റെ മഹറും കൊണ്ട് ആയിഷയെ തേടി ഇന്ന് ആസിഫലിൻ പ്രിയ മാരൻ തോഴർ ഇതാ വരുന്നേ, സഭയിൽ ഇതാ വരുന്നേ. क्या हुआ तेरा वादा वो खत्म कोई।
जिधर देखती हूँ उधर तुम ही तुम हो, न जाने मगर ख़यालों में गुम हो।